ആസാമിലെ തീവ്രവാദ കേസിലെ പ്രതി കാസർഗോഡ് പിടിയിൽ. ബംഗ്ലാദേശ് സ്വദേശി ബി ഷാബ് ഷേഖിനെയാണ് നീലേശ്വരം പടന്നക്കാട്ടെ ക്വാർട്ടേഴ്സിൽ നിന്നും ആസാം പോലീസ് അറസ്റ്റ് ചെയ്തത്. ബംഗ്ലാദേശ് സ്വദേശിയായ ഇയാൾ അനധികൃതമായി ഇന്ത്യയിലെത്തി വ്യാജ പാസ്പോർട്ടും രേഖകളും ഉണ്ടാക്കി എന്നതാണ് കുറ്റം. തീവ്രവാദ കേസിലെ പ്രതിയായ ബംഗ്ലാദേശ് സ്വദേശിയെ ആസാം സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് കാസർഗോഡ് വെച്ച് പിടികൂടി. ബംഗ്ലാദേശികളെ ഇന്ത്യയിലേക്ക് കടത്തുവാൻ സ്ലീപ്പിംഗ് സെല്ലായി പ്രവർത്തിക്കുകയും ഇന്ത്യയിലേക്ക് കടന്നെത്തുന്നവർക്ക് ഇന്ത്യൻ തിരിച്ചറിയൽ കാർഡുകൾ തയ്യാറാക്കി നൽകുകയും ചെയ്യുന്ന ബംഗ്ലാദേശ് സ്വദേശി ഷാബ് ഷെയ്ഖാണ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സിന്റെ പിടിയിലായത്. കാഞ്ഞങ്ങാട് പോലീസിന്റെ സഹായത്തോടെ പടന്നക്കാട്ടെ സ്വകാര്യ ക്വാർട്ടേഴ്സിൽ വെച്ചാണ് ഇയാൾ പിടിയിലായത്. ഇന്ത്യയിലേക്ക് കടന്നെത്തുന്നവർക്ക് ഇലക്ഷൻ തിരിച്ചറിയൽ കാർഡുകളടക്കം ഇയാൾ തയ്യാറാക്കി നൽകുകയായിരുന്നു. പിടിയിലായ ഷാബ് ഷെയ്ഖ് കേരളത്തിലെത്തിയിട്ട് നാല് വർഷത്തോളമായി. എൻ ഐ എ അടക്കം അന്വേഷിക്കുന്ന പ്രതി കാസർകോട്ടെ വിവിധ സ്ഥലങ്ങളിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. ഏറ്റവും ഒടുവിലായി കാസർഗോഡ് ജില്ലയിലെത്തിയ പ്രതി നിർമ്മാണ തൊഴിലാളിയായി ജോലി ചെയ്ത് വരികയായിരുന്നു. ഹോസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ആസാമിലേക്ക് കൊണ്ടുപോയി. News bureau, Kanhangad.